കാല് തെറ്റിയാ മതി.
കാല് തെറ്റിയാ മാമ കഴിച്ചില്ലായി.
ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരാൻ തോന്നുന്നു. അസ്സലാമലൈക്കും. നമ്മൾ എവിടെ പോണ ചേച്ചിയെ? എവിടെ പോണത്? അനക്കറിയില്ലേ? എന്താ പിന്നെ ഏട്ടാ കേറിയിരിക്കണേ? ഏടെ കക്കാടം പോയില്ലോ? Kakkadampoyil എന്ത് ചെയ്താറല്ലേ? ആ കൊടുക്കും പോയി, നൂല് വലിച്ചതാ, കൊടുക്ക് പോയി. ഇതാ നമ്മൾ ചെയ്യ മോന്. ഏടേ അവിടെ ഹായ് പറഞ്ഞു കൊടുക്ക്, അവിടെ ഹായ് പറഞ്ഞു കൊടുക്കി. അതന്നെ ചാലി. ഇതാ നമ്മളെ പൊണ്ടാട്ടി വന്നിട്ടോ. പൊണ്ടാട്ടിയേ ഇങ്ങോട്ട് കേറി. പൊണ്ടാട്ടിയേ, പൊണ്ടാട്ടി വെള്ളക്കുപ്പി കയറ്റി വരുന്നത്. ക്യാമറ മുമ്പിൽ വരാൻ ഭയങ്കര നാണാണ്, ഭയങ്കര നാണക്കാരിയാ.
ഓഫാണേ ഈ വെള്ളം വേറെ.
പിന്നെന്തൊക്കെയാണ്?
നല്ല
ഇപ്പൊ നമ്മള് ഒരു സ്ഥലം വരെ പോവാണ്. അപ്പൊ പോണ കാഴ്ചകളൊക്കെ നമുക്ക് കാണാം ഇൻഷാല്ലാ.
സ്ഥലം ഏടാന്നറിയില്ല.
ഉമ്മനെ കാത്ത് ഗമ്മ ഇറങ്ങാണ്ട്. ആദ്യം നമ്മള് മൂത്ത പെങ്ങളെ വീട്ടിലേക്കാ പോണത്. മൂത്ത പെങ്ങളെ കൂട്ടാണ്ട് അവളെയും കൂട്ടിയിട്ട് പോവാം ഇൻഷാല്ലാ. അപ്പോ വീഡിയോ എല്ലാരും കാണണം. ഓക്കെ, ഇതാണ് എൻ്റെ ചെറിയ മോന്. ഇത് മൂത്ത മോൻ. ഇവന് UKG. ഇവനാണ് വരൻ്റെ ആള്, വരൻ്റെ ആള്. ഇതാ നമ്മളിതാ പെങ്ങളും കേറിക്കണ്, ഉമ്മയും കേറിക്കണ്. ഉമ്മനെ നേരത്തെ കാണിച്ചിന്. ഇതാ പെങ്ങളെ ചെറിയ തൃക്കണ, മൂത്തത്, അതിന് നടുവത്തത്.
കൊറേ ആയില്ലേ കണ്ടിട്ട്.
കോപ്പിറൈറ്റ്. അങ്ങനെ ഞങ്ങളിതാ Kakkadampoyil റോഡിലേക്ക് കയറിയിരിക്കുകയാണ്. കക്കാടംപൊയിലേക്കുള്ള കയറ്റം കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടേക്ക് കയറിയപ്പോൾ തന്നെ ഇവിടുത്തെ ഒരു ക്ലൈമറ്റ്, ഇവിടുത്തെ ഒരു ആംബിയൻസ് ഒക്കെ പറഞ്ഞാൽ വേറൊരു വൈബാണ്. എന്താ വെച്ചാൽ ഒരു തണുപ്പും നല്ല കാറ്റുമാണ് ഇവിടെ കാണാൻ പറ്റുക. ഇനി കുറച്ചുകൂടി മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ കോടമഞ്ഞൊക്കെ ഇറങ്ങുന്നത് കാണാൻ പറ്റും. നമ്മൾ ഏകദേശം വ്യൂ പോയിന്റ്, ഫസ്റ്റത്തെ വ്യൂ പോയിന്റ് എത്താനായിക്കുന്നെങ്കിൽ എൻ്റെ ഡൗട്ട് ഉള്ളത്. കുറച്ച് മുന്നോട്ട് പോയാൽ വെള്ളം ചാടുന്നത് കാണാൻ പറ്റും തോന്നുന്നു.
അറിഞ്ഞില്ലേ ആ മറ്റേ
വെള്ളം ചാടുന്നുണ്ടോ?
വെള്ളം
ആ വെള്ളം ചാടാ.
അല്ലാ, അതെന്ത് പാലം വരുമ്പോലെ.
അതിന്റെ തല അത് എങ്ങനെ?
ഇവിടെ ഭയങ്കര കാറ്റാണ് ഗൈസ്. ഞങ്ങളിതാ പലഹാരം മേടിക്കാൻ വേണ്ടി നിർത്തിയത്. അമ്മ കുറേ നേരം പറഞ്ഞു പലഹാരം വാങ്ങാ വാങ്ങാന്ന്.
ആണാണ് അവിടെ ഇരുന്നോട്ടെ, അങ്ങനെ ഇരിക്കുമ്പോ.
ഇപ്പ ഉമ്മച്ചിന്റെ ചെരുപ്പ് എടുക്കോളെ പോയി പോയി ഞാൻ അങ്ങോട്ട് പോവാ.
ആ കാണുന്ന സ്ഥലമാണെന്ന് തോന്നുന്നു Kakkadampoyil. തുറന്ന എനിക്ക് ഇത് അമ്മച്ചി പേരക്കുട്ടികൾക്ക് വാങ്ങി കൊടുത്ത നുറുക്ക്.
ഈ രണ്ടെണ്ണത്തിന് സൈഡിലേക്ക് എടുത്തിട്ടാ.
ബസ്.
നമ്മള്
നമ്മളെത്തി അഞ്ചാട്ടി.
ഞമ്മക്കൊന്ന് സ്കൂളിൽ കേറി നോക്കിയാ. നമ്മളാണ് ഇറക്കി തരാം, നിങ്ങൾ കേറി വരി, ഇറങ്ങി വരി.
ആരാൾ?
ആ ബിസ്ക്കറ്റ്.
തിരിച്ചു വരുമ്പോ നല്ല സുഖ, നല്ല ഇറക്കല്ലേ.
ആ
foggy mountain ഇവിടാ.
എന്തൊക്കെയുണ്ട് എനിക്കറിയില്ല.
അവിടെ കാണാമല്ലേ?
അന്ന് സാധനം
ഒരു റിസോർട്ടും അതിന്റെ പരം കൊറേ എന്താ അഡ്വഞ്ചർ പാർക്കും ഇതൊക്കെ സംഭവം.
ആവടാ.
ആ, അതിന്റെ അടുത്തോട്ട് പോയി ഒരു ഫോട്ടോ എടുക്കേ. അവിടെ കേറിന്നറിയേ.
ക്ലാസ്സൊക്കെ പൊന്തിച്ചോട്ടോ. ഉമ്മ, നായ് നായ്.
വഴിമ തന്നെ നിക്കണേ.
വേണ്ടല്ലേ? ആ നായ്ക്ക്
ആ, നിങ്ങളെ ബിസ്ക്കറ്റ് എന്നാക്കല്ലേ?
ബിസ്ക്കറ്റ്, ആ നായ്ക്ക് ഒടിഞ്ഞെടുത്ത മാറ്റി പാവൻ.
ആ ബിസ്ക്കറ്റ്. ആ അച്ഛ പറഞ്ഞ ബാക്കായിട്ട് ഇട്ടെടുത്ത്.
ഓ പാവാണ്, പട്ടിണി എല്ലാം ധൈര്യ.
നോക്കടി, വെള്ളം ചാടണേ നോക്ക്.
അപ്പൊ ആ റിസോർട്ട് നിൽക്കോക്ക്. ആടെയാണ് ഇന്നെ സെമിക്കാക്ക് കൊണ്ടുപോയിട്ട് താഴ്ന്ന് മേലോട്ടൊക്കെ ചുറ്റി ചുറ്റി ഇങ്ങനെ പോവാൻ.
കുടിക്ക, അല്ലെങ്കിൽ ഓന് ഛർദിക്കും. ഇങ്ങോട്ടൊക്കെ പാലം പൊട്ടി കിടന്നു.
ഹലോ.
ഉരുമ്പോ അല്ലെങ്കിൽ ഛർദിക്കാൻ.
ഈ സീസണിലേക്ക് പറ്റിയ പാട്ടാണ് ഹനാൻ ഷാന്റെ പാട്ട് ഇറങ്ങിയത്, ചിറാപ്പുഞ്ചി.
അതിനാണ് പൂമ്പാറ എന്ന് പറയുന്നത്.
ആ പാട്ടും കക്കാടംപൊയിലത്തെ ക്ലൈമറ്റും ഭയങ്കര എന്തോ ഒരു മാച്ച്
പൂമ്പാറ.
എന്തിന് ആടെ അങ്ങോട്ട് രണ്ട് കാര്യ
ഉണ്ടെന്ന് തോന്നുന്നു.
ഭക്ഷണം ഇപ്പൊ കഴിച്ചില്ല കേട്ടോ.
വലിയ മല കൂർത്തിട്ട്
ഭക്ഷണം കഴിക്കാൻ നിങ്ങൾ പേടിക്കണ്ട, നിങ്ങളെ വക ആയതുകൊണ്ട് എപ്പോ വേണം നമ്മൾ കഴിക്കും.
ഭക്ഷണം കഴിക്കാതെ നമുക്കൊരു തിരിച്ചുപോക്കും ഇല്ല.
അങ്ങനെ അൽഹംദുലില്ലാ ഞങ്ങൾ ഫസ്റ്റ് വ്യൂ പോയിന്റിൽ എത്തിയിരിക്കുകയാണ്.
എനിക്ക്
ഫസ്റ്റ് വ്യൂ പോയിന്റ് ആണിത്.
ആ റോഡുമൊക്കെ പോണ്ട, അങ്ങോട്ട്
നല്ല ക്ലൈമറ്റാണ് ഇവിടെ, ഭയങ്കര
മങ്കിണ്ടാവില്ല.
ഇവിടെ മങ്കിയൊന്നും ഉണ്ടാവില്ല.
തണുപ്പാണ്, നല്ല തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ട്.
അത്
ഇവിടെ നോക്കുമ്പോൾ തന്നെ ഭയങ്കര ഭംഗിയാണ്. Kozhikode ജില്ല മൊത്തമായിട്ട് ഇവിടെ നിന്ന് നോക്കിയാൽ കാണാൻ പറ്റും.
ഓരോ മലകള്.
പക്ഷേ എവിടേക്കാണെന്താന്നൊരു ഐഡിയ ഉണ്ടാവില്ല.
വാ,
അസ്ലാന് പിന്നെ എന്തോ ഒന്നും ഒരു ഐഡിയ ഇല്ല, എവിടാണ് എന്താന്നൊരു ഐഡിയ ഇല്ല. ഓനെന്തോ ഒരു ചിന്തയിലാണുള്ളത്.
പൊളി.
കാല് തെറ്റിയാ മതി.
കാല് തെറ്റിയാ മാമ കഴിച്ചില്ലായി.
ഇല്ല അരിയേ, ഈ ആദ്യമായിട്ട് ഇവിടെ വരുന്നത് പറയ്.
നല്ല പായി
Kakkadampoyil ആദ്യമായിട്ടാണ് വരുന്നത്. എന്താ ഇപ്പോൾ ഇവിടെ വന്നിട്ടുള്ള അതിൻ്റെ ഒരു ആംബിയൻസ് എന്താ, വൈബ് എന്താ,
ഈ മേലോട്ട് കേറി നിൽക്കാൻ
ഇവിടുത്തെ അവസ്ഥ എന്താണ്? പുളിയാ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരാൻ തോന്നുന്നു.
മതി, ഒന്നുകൂടി നോക്കാം.
സൈഡിലായിരിക്കുന്നു. ആ പറയടെ അത് ആ കളറുള്ള ആ ഓർമ്മ ഉണ്ടോ? വിമിനാർ നിന്റെ ചെരുപ്പ് ഒഴുകി പോയി ഇങ്ങനെ വണ്ടി എടുത്ത്. ഇല്ല.
ഇനി ചായ കുടിച്ചിട്ട് വേറെ പരിപാടിയുള്ളൂ. അങ്ങനെ ഗൈസ്, ഉമ്മ കുറേ നേരമായി പറയുന്നത് ചായ കുടിക്കുക ചായ കുടിക്കാന്ന്. അപ്പോൾ അതിനൊരു വിരാമം കുറിച്ചിരിക്കുകയാണ്. ഞങ്ങൾ നേരെ ഹോട്ടലിലേക്ക് കയറാൻ പോവാണ്.
നിങ്ങൾ ഇന്നലല്ലേ?
ഉമ്മാൻ്റെ വക അളിയന് പെരും ഓഫറാണ്, എന്ത് വേണമെങ്കിലും കഴിക്കാന്ന്. അങ്ങനെ ഞാൻ തന്നെ ഓർഡർ ചെയ്ത് 8 പൊറാട്ടി 2 ബീഫ് ഫ്രൈയും. അങ്ങനെ അവസാനം എന്തായി, പൊറാട്ടയും ബാക്കിയായി ബീഫ് ഫ്രൈയും ബാക്കിയായി. ലാസ്റ്റ് ഞാൻ ഒറ്റക്കായി, ഞാൻ തന്നെ തിന്ന് തീർത്ത്. Kakkadampoyilക്ക് വരികയാണെങ്കിൽ ഒരു റിസോർട്ടെങ്കിലും ബുക്ക് ചെയ്തിട്ട് വരണം മക്കളെ. അല്ലാഞ്ഞാൽ ഇങ്ങനെ ഫോഗി മൗണ്ടൈനിലൊക്കെ പോവുകയാണെങ്കിൽ കുറച്ച് നേരത്തെ വരണം. ഞങ്ങൾക്ക് എന്തായി, അവിടെ എത്തിയപ്പോൾ ക്ലോസ് ചെയ്താന്ന് അവർ പറഞ്ഞത്. അങ്ങനെ ഞങ്ങൾ നാട്ടിലേക്ക് തിരിച്ചു പോന്നു.